എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു രാത്രി വ്ളോഗാണ് കേട്ടോ ചെയ്യണത്. സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫുഡിനായിട്ട് ഉച്ചയിലത്തതൊന്നും സേവില്ല. അങ്ങനെ എന്തുണ്ടാക്കും എന്നുള്ള ചർച്ചയിലാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവരുടെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തായാലും മനസ്സിലൊരു ഐഡിയ വെച്ചിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പുറത്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. പുറത്തിപ്പോൾ ഈ ഒരു ലൈറ്റിലിങ്ങനെ നമ്മുടെ ബൊഗൻവില്ല നല്ല ഭംഗിയിൽ കാണുന്നുണ്ട്. മഗ്‌രിബിന് ശേഷം എല്ലാവരുടെ എഴുത്തും വായനയും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമ്മൾ വരാന്തയിൽ ഇവിടെ ഉണ്ടാവും. കുട്ടികൾക്ക് വരാന്തയിലിരിക്കുന്നതൊരു രസമാണ്. അപ്പോൾ നമ്മൾ വരാന്തയിൽ ലൈറ്റ് ഇടൂല, പുറത്ത് ലൈറ്റ് ഇട്ടിട്ടാണ് വരാന്തയിലിരിക്കുക. ഇനി ഹാളിലായാലും ഞാൻ ഡിമ്മ് ലൈറ്റാണ് കേട്ടോ യൂസ് ചെയ്യുക. ഈ അക്വേറിയത്തിനടുത്തുള്ള ഈ ഒരു ലൈറ്റും പിന്നെ വേറൊരു ഡിമ്മ് ലൈറ്റും മാത്രമാണ് യൂസ് ചെയ്യുക. കറണ്ട് ബില്ല് നമുക്ക് കുറച്ച് ലാഭിക്കും ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ എല്ലായിടത്തും ലൈറ്റൊക്കെ ഓഫാക്കി വെക്കും. പക്ഷെ മക്കളത് എല്ലായിടത്തും വീണ്ടും പോയി ഓണാക്കുകയും ചെയ്യും. കറണ്ട് ബില്ലിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം നമ്മൾ ഉമ്മമാർക്കാണല്ലോ, അല്ലാതെ മക്കൾക്ക് അതൊരു വലിയ കാര്യമായിട്ട് തോന്നൂല. അങ്ങനെ കിച്ചണിലെത്തി എന്തുണ്ടാക്കുക എന്നുള്ള ഒരു അങ്കലാപ്പുണ്ട്. അപ്പം ഞാൻ എന്തായാലും നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട വെച്ചിട്ട് ഒരു വിഭവം ഉണ്ടാക്കാം. അതിലേക്ക് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയും ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടോക്കാം കേട്ടോ. ഒരു നാല് മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് രണ്ട് സവോള എടുത്തിട്ട് ചോപ്പറിൽ നന്നായിട്ട് ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. സവോള നമ്മൾ കൈകൊണ്ട് അരിയുമ്പോൾ ഇത്ര ചെറുതായിട്ട് കിട്ടൂല. അതുകൊണ്ട് ഈ ഒരു ചോപ്പറിൽ ഇട്ട് അരിഞ്ഞതാണ് ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. നല്ല പൊടിയായിട്ട് കിട്ടണം. പിന്നെ ചോപ്പറിൻ്റെ കമ്പനി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിലർ കമൻറ്റിലൂടെ. ഇതാണ് മിസ്റ്റർ ലൈറ്റ് എന്ന കമ്പനിയാണ്. ഞാനിപ്പോൾ ഈ ഒരു കമ്പനി മൂന്ന് വർഷമായിട്ടോ യൂസ് ചെയ്യുന്നു. ഇതുവരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ പൊടിയായിട്ട് വേണം നമുക്ക് ഇത് നല്ല ഗ്രേവി പോലെ ആവണം. അതിന് നമുക്ക് വലിയ ഉള്ളികൾ കടിക്കാതെ നല്ല പൊടിയായിട്ട് വേണം കിട്ടുക.
ഈ ഉള്ളി ഇനി നന്നായി വഴന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചോപ്പറിൽ തക്കാളിയും ചോപ്പ് ചെയ്തെടുക്കണം. തക്കാളി ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ വളരെ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടും. വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട് തക്കാളി ചോപ്പ് ചെയ്തപ്പോൾ. ഇഞ്ചി ഇതിൽ ചേർക്കേണ്ടതില്ല. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറിയ തീയിൽ കുറച്ച് നേരം വേവിച്ച് നല്ല ഗ്രേവി ആക്കിയിട്ട് എടുക്കണം. അതിനുശേഷം ഞാൻ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ എമൗണ്ടാണ് രണ്ടും ചേർത്തിട്ടുള്ളത്. ഉള്ളിയുടെ ആ ഒരു പച്ച ചുവയും അതുപോലെ തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറി നല്ലൊരു ഗ്രേവി ആവുന്ന സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആ ഒരു പാനിൽ തന്നെ നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. ചെറിയ തീയിൽ കിടന്ന് വേവുന്ന ഈ ഒരു മുട്ടയിലേക്ക് മുകൾ ഭാഗത്തൊക്കെ വേവുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഗ്രേവി അതിന് മുകളിൽ ഇങ്ങനെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് ചട്ടകം കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരത്തി റെഡിയാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഇത് റെഡി ആയിട്ടുണ്ട്, ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാബേജ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ക്യാബേജ് നമുക്ക് ഈ ചെറിയൊരു ആവിയുടെ വേവൽ മാത്രം മതി. ചെറുതായിട്ട് കടിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് മുമ്പ് ക്രീം ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നു. ആ ഒരു ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ ചീസ് ചേർക്കുന്നവർക്ക് ചീസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ക്രീം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതുപോലെ ചട്ടിയിൽ നിന്ന് ഇളകി പോരുന്ന ആ ഒരു പരുവത്തിൽ വേവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നാല് ഭാഗമായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് മുട്ട എടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല കട്ടിയിലാണ് ഇത് കിടക്കുന്നത്. ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം നമുക്ക് ചപ്പാത്തിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ചപ്പാത്തി ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു പോർഷൻ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ ടൊമാറ്റോ കച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും അത്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ സെയിന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. നല്ലൊരു ടേസ്റ്റിയായ വിഭവമാണ്. നമ്മളെ ക്രീമും മുട്ടയും അതുപോലെ തക്കാളിയും ഉള്ളിയൊക്കെ ചേർന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് എന്തുണ്ടാക്കിയെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. ഇതുപോലെ മുട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു വിഭവം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നമ്മളതിലേക്കൊരു ലെമൺ ടീ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലെമൺ ടീ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യേണ്ടൊരു ജോലി മാത്രമേ ബാക്കിയുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കിച്ചണ് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ അകത്ത് കയറിയപ്പോഴാണ് ഈ ഒരു ലൈറ്റിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട് ഈ ഒരു ഭാഗത്ത്. തീരെ സൂര്യപ്രകാശം കിട്ടാത്തൊരു ഭാഗമാണിത്. അപ്പോൾ ആ ഒരു പ്ലാന്റുകളിൽ പൊടിയൊക്കെ ഒന്ന് തട്ടി ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇവിടെ ഈ ഒരു ഭാഗത്ത് അലമാരയിൽ നമ്മളെ ഫാമിലി ഫോട്ടോയും അതുപോലെ കുട്ടികളുടെ ചെറുപ്പത്തിലെ ഫോട്ടോയും മോള് വരച്ച ഈ ഒരു പിക്ചറുകളും കാലിഗ്രാഫിയൊക്കെയാണ് കേട്ടോ ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ സെയിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഒരു ഫോട്ടോയൊക്കെയാണ്. പിന്നെ വലിയ മോള് പി എസ് സിക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അങ്ങനെ എല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മൾ ബെഡ്റൂമിലെത്തി. ഇനി കുളിയാണ് ബാക്കിയുള്ളത്. കുളിയും നിസ്കാരവും കഴിഞ്ഞിട്ട് കിടക്കും. അതിനു മുമ്പായിട്ട് വരാന്തയിൽ കുറച്ച് നേരം കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യും. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഇനിയും മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.